വളരെ സ്ലോയിലാണ് നമ്മൾ പോകുന്നത്. കാരണം ഓരോ വാക്യങ്ങളും ചിന്തിച്ചാണ് നമ്മൾ ദൈവ പഠനം അതിനായി സമയം വേർതിരിക്കുന്നത്. അതുകൊണ്ട് കൊലോസ്യ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം പ്രാരംഭമായി നമുക്ക് വായിക്കാം.
ദൈവേഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലൻ പൗലോസും സഹോദരനായ തിമോത്തിയോസും കൊലോസ്യയിലുള്ള വിശുദ്ധന്മാർക്കും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർ
ദൈവേഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും കൊലോസ്യയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തു വിശ്വസ്ത സഹോദരന്മാരുമായവർക്ക് എഴുതുന്നത്.
എഴുതുന്നു.
ഈ ഒരു വാക്യത്തിന് മാത്രം ചിന്തിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലുള്ളൂ ഇന്ന് രാത്രിയിൽ. മറ്റു ചില വേദഭാഗങ്ങൾ നമ്മൾ കണക്ട് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കേണ്ടതായി പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അവിടെ ആ വേദഭാഗം തുടങ്ങുന്നത് തന്നെ, ആ വാക്യം തുടങ്ങുന്നത് തന്നെ ദൈവേഷ്ടം എന്നുള്ളൊരു പദത്തിലാണ്. ദൈവേഷ്ടത്താൽ നമ്മെക്കുറിച്ച് ഈ ലോകത്ത് ദൈവം ആഗ്രഹിക്കുന്ന ദൈവഹിതം തിരിച്ചറിയുക എന്നുള്ളത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. എന്തിനാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്? നമുക്ക് തലമുറകളുണ്ട്, നന്മകളുണ്ട്, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ നമ്മൾ എന്തിനാണ് ഈ ലോകത്തായിരിക്കുന്നത്? നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? പർപ്പസ് എന്താണ്? ഓരോരുത്തരുടെ ജനനവും ഓരോരുത്തരുടെ ജീവിതവും നിശ്ചയമായും ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. വെറുതെ നാം ജനിച്ചതല്ല, ഉദ്ദേശത്തോടുകൂടി പർപ്പസോടുകൂടിയാണ് നാം ജനിക്കപ്പെട്ടത്. നാം രക്ഷിക്കപ്പെട്ടത്, സ്നാനപ്പെട്ടത്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിക്കുന്നതിന് പിന്നിൽ ഒരു പർപ്പസ് ഉണ്ട്, ഒരു ദൈവിക ഉദ്ദേശമുണ്ട്. അപ്പൊ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം തിരിച്ചറിയുക, ദൈവത്തിന്റെ പ്ലാൻ തിരിച്ചറിയുക എന്നുള്ളത്. എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്? എന്തിനാണ് നാം റാസൽ ഖൈമയിലായിരിക്കുന്നത്? ഇതിനൊക്കെ ദൈവത്തിന്റെ പർപ്പസ് ഉണ്ട്. ദുബായിലായിരിക്കാമായിരുന്നല്ലോ, ഷാർജയിലായിരിക്കാമായിരുന്നല്ലോ, അലൈനിലായിരിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് നമ്മൾ റാസൽ ഖൈമയിലായി? നമ്മൾ സഭയായി എന്തുകൊണ്ട് കൂടി വരുന്നു? എന്തുകൊണ്ടാണ് നമ്മെ സഭയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാനുകൾ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാനുകൾ, തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാനുകൾ, ഇതൊക്കെ നാം പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിച്ചു മനസ്സിലാക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ചായി. ദൈവം നമ്മെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞ ആ വാക്യം അവിടെ നിർത്തുകയല്ല. നമുക്കോ ദൈവം അത് ആത്മാവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ആ വാക്യം ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ചിന്തകൾ, ദൈവം നമ്മെ സ്നേഹിക്കുന്നെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, കണ്ടു കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത ദൈവത്തിന്റെ ഉദ്ദേശങ്ങളൊക്കെ ആത്മാവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കോ ആത്മാവിൽ അത് ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ പ്രാർത്ഥിക്കുന്നവന്, ആത്മാവിൽ ജാഗരിക്കുന്നവന് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അറിയാൻ പറ്റും. സഭയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാനുകൾ, തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പ്ലാനുകളൊക്കെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിൽ നമുക്ക് വെളിപ്പെടുത്തുമെന്നാണ് വചനം നമ്മോട് പറയുന്നത്. അപ്പോൾ ദൈവേഷ്ടം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമർഹിക്കുന്ന കാര്യം. പൗലോസ് അപ്പോസ്തലനാണല്ലോ ഇത് എഴുതുന്നത്. അദ്ദേഹം എഴുതുമ്പോൾ തന്നെ ദൈവേഷ്ടം എന്നുള്ള പദം എഴുതുന്നു. ദൈവേഷ്ടം വ്യക്തമായി തിരിച്ചറിഞ്ഞ പൗലോസ് അപ്പോസ്തലനെ കുറിച്ചുള്ളൊരു പോലെയുള്ളൊരു മനുഷ്യനില്ല, അല്ലേ? കാരണം ദമസ്കോസിനെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണെങ്കിലും ഒന്ന് ഓടിച്ചു പറയാം. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് അധികാരപത്രവുമായി, അല്ലേ, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കണമെന്നുള്ള ചിന്തയോടും പദ്ധതിയോടും കൂടെ വലിയൊരു കൂട്ടത്തോടൊപ്പം യാത്ര ചെയ്ത പൗലോസ് അപ്പോസ്തലൻ ഒരിക്കലും ചിന്തിച്ചില്ല താൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് അതിൽ വലിയൊരാളായി തീരും, ആ പീഡന മുറകളുടെ ടോപ്പിൽ പുള്ളി ആയി തീരുമെന്നൊക്കെ ചിന്തിച്ച സ്ഥാനത്ത് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് അദ്ദേഹം ഒരു യു ടേൺ സംഭവിക്കുകയാണ് അദ്ദേഹത്തിന്, അല്ലേ? ഒരു മാറ്റം സംഭവിക്കുകയാണ്. ഏത് മാർഗത്തെയാണോ താൻ നശിപ്പിക്കുവാൻ ശ്രമിച്ചത് ആ മാർഗത്തിന്റെ ടോപ്പിൽ വരുവാൻ, അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ. എന്നാൽ യേശുവിനോട് കൂടെ നടന്ന മനുഷ്യനല്ല, അല്ലേ? യോഹന്നാൻ ഒക്കെ പറയുന്നത് പോലെ ഞങ്ങൾ കണ്ടതും തൊട്ടതുമായ കർത്താവിനെ രുചിച്ചറിഞ്ഞ ഒരു മനുഷ്യനല്ല, ശബ്ദത്തിൽ കൂടെ വെളിപ്പാടിൽ കൂടെയൊക്കെയാണ് കർത്താവിനെ അദ്ദേഹം അറിയുവാനായിട്ടിടയായിത്തീർന്നത്. എന്നെങ്കിലും അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലേക്ക്, ആ ഗണത്തിലേക്ക് അദ്ദേഹത്തിന് കടന്നു വരുവാൻ കഴിഞ്ഞത് ദൈവത്തിന്റെ പദ്ധതി തന്നെക്കുറിച്ചുള്ള പ്ലാൻ തിരിച്ചറിഞ്ഞതുകൊണ്ടാണത് സംഭവിക്കുന്നത്. നമുക്കറിയാം, ദമസ്കോസിന്റെ പടിവാതിൽ വെച്ചാണ് സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം അവനെ സ്പർശിക്കുന്നു, അല്ലേ? നീ ഉപദ്രവിക്കുന്ന കർത്താവാകുന്നു എന്നവനോട് സംസാരിക്കുന്നു. നേർവീതിയുടെ തെരുവിലേക്ക് അവനെ അയക്കുന്നു. യൂദയുടെ ഭവനത്തിലായിരിക്കുന്നു. അനന്യാസിനോട് സംസാരിക്കുന്നു. അനന്യാസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. കണ്ണിൽ ചെതുമ്പൽ പോലെ ചിലത് അഴിഞ്ഞു വീഴുന്നു. അവൻ സ്നാനപ്പെടുന്നു. കർത്താവിനാൽ ഉപയോഗിക്കപ്പെടുവാൻ തുടങ്ങുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് 9-ാം അധ്യായത്തിന്റെ അപ്പോസ്തലർ 9-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ കർത്താവ് അവനോട് പറയുന്ന ഒരു പദമുണ്ട്, നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വച്ച് നിന്നോട് പറയും എന്നവൻ പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ ആ ദർശനം, ആ സൂര്യനെ വെല്ലുന്ന പ്രകാശം അനുഭവിച്ച സമയത്ത് അദ്ദേഹം എന്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്, എന്നെക്കുറിച്ചുള്ള ദൈവത്തെ ഒരു കാര്യം മാത്രമേ അദ്ദേഹത്തിന് മനസ്സിലായുള്ളൂ, കർത്താവ് എന്നെ തൊട്ടെന്ന് മനസ്സിലായി, അല്ലേ? മറ്റാരെ കൂടാതെ ആരെ സ്പർശിക്കാതെ ദൈവം എന്നെ തൊട്ടു, ദൈവം എന്നോട് സംസാരിച്ചു എന്ന് മനസ്സിലായി, അല്ലേ? മാത്രമല്ല തനിക്ക് എന്താ എവിടെ പോകണ്ടെന്നുള്ളൊരു ഐഡിയ കൂടെ കർത്താവ് കൊടുത്തു, അല്ലേ? നേർവീതിയുടെ തെരുവിലേക്ക് പോവുക, യൂദയുടെ ഭവനത്തിലേക്ക് വരിക, അനന്യാസ് എന്ന പുരുഷൻ കടന്നു വരുന്നുള്ള ദൂതൂടെ കർത്താവ് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ പറയുന്നതിന് മുമ്പ് കർത്താവ് അവനോട് പറയുകയാണ്, നീ പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് ഞാൻ അവിടെ വെച്ച് നിന്നോട് പറയും. ഹല്ലേലൂയ. അതുപോലെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നാം ചെയ്യേണ്ടത് എന്താണെന്ന് കർത്താവ് നമ്മളോട് പ്രാർത്ഥനയിൽ പറയും. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലന്റെ സ്റ്റാർട്ടിങ് നിങ്ങൾ നോക്കുക. അവൻ അനന്യാസിനോട് സംസാരിക്കുമ്പോൾ ദൈവം അനന്യാസിനോട് പറയുന്ന പദം പൗലോസ് പ്രാർത്ഥിക്കുന്നു എന്നാണ്, അല്ലേ? അവൻ പ്രാർത്ഥനയിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. ആ സ്റ്റെപ്പ് മനസ്സിലാക്കുവാൻ അദ്ദേഹം പ്രാർത്ഥനയിൽ ജാഗരിച്ചു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ദൈവേഷ്ടം തിരിച്ചറിയുന്നത് പ്രാർത്ഥനയിൽ കൂടാണ്. ദൈവം നമ്മളോട് ചിലത് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിത്യജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം, നമ്മുടെ അടുത്ത മാസങ്ങൾ, അടുത്ത വർഷങ്ങൾ എങ്ങനെയാണ് സഭയുടെ ഭാവി എന്താണ്, വ്യക്തിപരമായ നമ്മുടെ ഭാവി എന്താണ്, ശുശ്രൂഷകൾ എന്താണെന്നൊക്കെ പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കുവാനിടയാകും. പ്രാർത്ഥനയിൽ ജാഗരിക്കണം. പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ ദൈവം അത് ആത്മാവിൽ വെളിപ്പെടുത്തത്തുള്ളൂ. പ്രാർത്ഥിക്കുന്നവരോടെ അനന്യാസിനെ അയക്കാമെന്ന് പറയത്തുള്ളൂ. കാരണം അനന്യാസൻ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ടാണ് അനന്യാസിനോട് പറഞ്ഞത് പൗലോസ് അപ്പോസ്തലന്റെ അടുത്ത്, ശൗൽ എന്ന് പറയുന്ന പുരുഷന്റെ അടുത്ത് ചെല്ലുക എന്ന്. അപ്പൊ പ്രാർത്ഥനയിൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ പ്രാർത്ഥന കൂടാതെ നടക്കത്തില്ല. Praise the Lord. മറ്റു കാര്യങ്ങളൊക്കെ ദൈവം നമുക്ക് നടത്തി തരും. എന്നാൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവനെ പ്രവചിക്കുവാൻ പറ്റത്തുള്ളൂ, പ്രാർത്ഥിക്കുന്നവനെ അന്യഭാഷയിൽ നിറയാൻ പറ്റത്തുള്ളൂ, പ്രാർത്ഥിക്കുന്നവനെ ദൈവത്തോടുള്ള ബന്ധം കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. യേശു കർത്താവിന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? തൃത്വത്തിൽ ഒരുവനായിരുന്നു അല്ലേ? ദൈവപുത്രനായിരുന്നു. യേശു കർത്താവിന് പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താ? എന്നാൽ പിതാവിനോടുള്ള സംസർഗം നിലനിർത്തേണ്ടതിന് വേണ്ടി നിർജ്ജന സ്ഥലത്തേക്ക് കർത്താവ് ശിഷ്യന്മാർ അത്ഭുതങ്ങളൊക്കെ ഒരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്, അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് ശിഷ്യന്മാരെല്ലാം മാറ്റി നിർത്തും അല്ലേ? ഒരു നിർജ്ജന സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി പിതാവുമായിട്ടുള്ള സംസർഗത്തിനായി സമയം വേർതിരിക്കും അല്ലേ? മലമുകളിലേക്ക് പോകും, ഉയർന്ന മലമുകളിലേക്ക് പോകും. മറ്റു ഡിസ്റ്റർബൻസുകളൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസങ്ങളൊരു മെസ്സേജ് ഞാൻ കേട്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടു, യഹൂദന്മാരുടെ ഭവനങ്ങളിൽ അവരുടെ വീടിന്റെ ടോപ്പിൽ അവർ പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന ചെറിയ റൂമുകളുണ്ട്. ആ റൂമുകളിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. നിന്ന് പ്രാർത്ഥിക്കാനുള്ള ഹൈറ്റ് ആ റൂമിനില്ല. അതൊരു അടയ്ക്കപ്പെട്ട ചെറിയ റൂമാണ്. അതിൽ നിന്ന് ഇങ്ങനെ ഇഴഞ്ഞു കയറണം, അല്ലെങ്കിൽ മുട്ട നീന്തി കയറണം. ആ മുട്ട നീന്തി കയറിയിട്ട് ആ മുട്ടയിലിരുന്നേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ എല്ലാ വീടുകളുടെ ടോപ്പിൽ അവർ അങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്. അവർ വിശ്വസിക്കുകയാണ്, ദൈവസന്നിധിയിൽ നിൽക്കാൻ പോലും ഞങ്ങൾക്ക് യോഗ്യതയില്ല മുട്ടിലിരുന്ന്. അതുകൊണ്ട് മുട്ടിലിരിക്കാൻ വേണ്ടി ആ ചെറിയ മുട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സ്പേസേ ആ ചെറിയ റൂമിനകത്തുള്ളൂ. അങ്ങനെ അവർ ബിൽഡിംഗ് പണിതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിക്കുന്നത് കാണാൻ കഴിയും. യേശു കർത്താവ് അതുപോലെ എന്താ, തന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗ സമയവും ശുശ്രൂഷകൾക്കായിട്ടല്ല, പിതാവിനോടുള്ള സംസർഗം നിലനിർത്തേണ്ടതിന് പ്രാർത്ഥനയിൽ ജാഗരിക്കുന്നത് കാണാം. അപ്പൊ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. വചനത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ, കൃപാവരങ്ങൾ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. നമുക്ക് എപ്പോഴും സമയം കിട്ടാത്ത ഒരു കാര്യം എന്താ? പ്രാർത്ഥിക്കാനും ദൈവം യാചിക്കാനുമാണ് പലപ്പോഴും നമുക്ക് സമയം ലഭിക്കാത്ത. ബാക്കി സത്യം പറഞ്ഞാൽ എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്. 3 നേരത്തിന് 5 നേരം ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ സമയമുണ്ട് അല്ലേ? നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് സമയമുണ്ട്. പ്രാർത്ഥനയ്ക്ക് നമ്മൾ അത് അറിഞ്ഞുകൊണ്ട് പിശാച് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എന്താണ്? നീ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ പ്രാപിക്കുമെന്ന് അവനറിയാം. നീ ദൈവത്തിന്റെ പ്രാപിക്കരുതെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കാതിരിക്കാൻ അവൻ എപ്പോഴും നോക്കും. നീ വചനം ധ്യാനിക്കാതിരിക്കാൻ അവൻ എപ്പോഴും നോക്കും. നീ മൊബൈൽ എടുത്ത് എപ്പോഴും നോക്കാനായിട്ട് അവൻ പ്രേരണ നൽകും. വചനം ബൈബിള് ഈ ആഴ്ച കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയെ ബൈബിൾ എടുക്കാവൂ എന്നൊരു ചിന്ത, അല്ലെങ്കിൽ അന്നേരമാണ് ഓർക്കുന്ന ഒരു ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുവരും അല്ലേ? ഞാനത് ആ ഭാഗം പറഞ്ഞങ്ങനെ വിടുകയാണ്. എന്നാൽ അവനോട് ചെയ്യേണ്ടത് ഞാൻ നിന്നോട് പറയും എന്നവൻ പറഞ്ഞു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങൾ. പ്രമാണികളായവരോ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്കേതുമില്ല.
എനിക്കേതുമില്ല. ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല.
ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല.
പ്രമാണികൾ എനിക്കൊന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല.
പ്രമാണികൾ എനിക്ക് ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. പ്രമാണികൾ എനിക്കൊന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല.
നേരെ മറിച്ച് പരിച്ഛേദനയുടെ അപ്പോസ്തലനായി
നേരെ മറിച്ച് യഹൂദന്മാരുടെ അപ്പോസ്തലനായ പരിച്ഛേദനയുടെ അപ്പോസ്തലനായി പത്രോസിനോടുകൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെയും വ്യാപരിച്ചതുകൊണ്ട് ദൈവേഷ്ടത്താൽ, ദൈവേഷ്ടം എന്നാണ് ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥനയിൽ ദൈവത്തോടിരുന്ന് നമ്മുടെ ഭാവി കാര്യങ്ങളെ കുറിച്ചുള്ള അരുളപ്പാടുകൾ, നമ്മുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക, അതാണ് ദൈവേഷ്ടം.
പത്രോസിനോട് കൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെ വ്യാപരിച്ചതുകൊണ്ട്
രണ്ട്, അദ്ദേഹം പറയുന്നത് ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ്, ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ് താൻ അപ്പോസ്തലനായി തീർന്നതിന്റെ സാഹചര്യങ്ങൾ നാം ചിന്തിച്ചു. അദ്ദേഹം പറയുകയാണ്, പ്രമാണികളൊന്നുമല്ല എന്നെ ഈ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവന്നത്, അവരൊന്നും എനിക്ക് ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. പരിച്ഛേദനയുടെ അപ്പോസ്തലനായ, അപ്പോസ്തലന്മാരിൽ പ്രമുഖനായ, യേശു കർത്താവിനോട് കൂടെ നടന്ന ശിഷ്യന്മാരിൽ പ്രമുഖനായ പത്രോസിനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പത്രോസിനോടുകൂടെ വ്യാപരിച്ചവൻ ജാതികൾക്കായി എന്നോടുകൂടെ വ്യാപരിച്ചത് കൊണ്ട്.
എന്നോടുകൂടെ പത്രോസ്.
അപ്പോൾ ഹല്ലേലൂയ, വ്യാപരിക്കുന്ന ഒരു ദൈവമുണ്ട്, വ്യാപരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. നാം ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. നാം പ്രസംഗിക്കുമ്പോൾ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. നാം ശുശ്രൂഷിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. അപ്പൊ പൗലോസ് പറയാം, എന്റെ പഠനം കൊണ്ട് കാര്യമില്ല, പ്രമാണികളിൽ നിന്നും ഞാൻ ഗ്രഹിച്ചിട്ടില്ല, ഞാൻ എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് എനിക്ക് കാര്യമില്ല, ഞാൻ ഒറ്റ ഒരു കാര്യത്തിലാണ് പ്രശംസ അർഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തോടുള്ള ബന്ധം കീപ്പ് ചെയ്യുന്നത് നിമിത്തം, അല്ലെങ്കിൽ ഒരു കാര്യത്തിലാണ് എനിക്ക് പുകഴുവാനുള്ളത്, അപ്പോസ്തലൻ എന്ന് പേരെടുക്കാനുള്ളത്. എന്താണെന്ന് അറിയാമോ? പത്രോസിനോട് അന്നത്തെ പ്രമാണി അല്ലെങ്കിൽ ശുശ്രൂഷകൻ ഉയർന്നു നിൽക്കുന്ന തലമുള്ള ഒരു മനുഷ്യൻ പത്രോസ് അപ്പോസ്തലനല്ലേ? അതുകൊണ്ട് ഹല്ലേലൂയ, അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, പത്രോസിനോടുകൂടെ വ്യാപരിച്ച ദൈവം ജാതികൾക്ക് വേണ്ടി എന്നോടുകൂടെ വ്യാപരിക്കുന്നു. Praise the Lord. ഇന്ന് രാത്രി നമ്മോടുകൂടെ വ്യാപരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മോടുകൂടെ വ്യാപരിക്കുന്ന, നാം വചനം ധ്യാനിക്കുമ്പോൾ നമ്മോടുകൂടെ വ്യാപരിക്കുന്ന മരിച്ചടക്കപ്പെട്ട ഒരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. കണ്ണുണ്ടെങ്കിൽ കാണാത്ത, ചെവിയുണ്ടെങ്കിൽ കേൾക്കാത്ത ധൂമ വിഗ്രഹങ്ങളെ അല്ല നാം സേവിക്കുന്നത്. ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും ആശ്രയിക്കുമ്പോൾ സർവശക്തനായ ഒരു ദൈവത്തെ, ശമൂവേലേ ശമൂവേലേ എന്ന് വിളിച്ചൊരു ദൈവത്തെ, വിളിക്കുന്നൊരു ദൈവത്തെ, പേര് വിളിക്കുന്നൊരു ദൈവത്തെ, ശുശ്രൂഷ പകരുന്നൊരു ദൈവത്തെ, വ്യാപരിക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ജീവനുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. വചനം വായിക്കുമ്പോൾ നമ്മോട് സംസാരിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. പ്രസംഗിക്കുമ്പോൾ നമ്മോട് അരുളപ്പാട് പറയുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇന്ന് രാത്രി വിശ്വസിക്കാൻ അത്? പത്രോസിനോട് കൂടെ വ്യാപരിച്ചവൻ എനിക്ക് പുകഴാനൊന്നുമില്ല. പത്രോസിനോട് കൂടെ വ്യാപരിച്ചവൻ എന്നോടുകൂടെ വ്യാപരിച്ചു. 2 കൊരിന്ത്യർക്ക് ലേഖനം 12-ാം അധ്യായത്തിലും അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 10, 11, 12 വാക്യങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹം അവിടെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം.
ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം,
Praise the Lord. നമ്മൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലും സത്യത്തിൽ സഹിക്കുന്നുണ്ടോ? അല്ലേ? സഹിക്കണമെങ്കിൽ നമ്മള് കുറഞ്ഞ പക്ഷം ഇവിടെ നിന്ന് നാട്ടിൽ പോയിട്ട് വടക്കേന്ത്യയിലോ ഏതെങ്കിലും കുഗ്രാമങ്ങളിലോ ഒക്കെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടാൽ, ശുശ്രൂഷിച്ചാൽ ഒരു പക്ഷേ നമുക്ക് കഷ്ടതകളും പീഡനങ്ങളും വരും. അല്ലാത്ത പക്ഷം നമുക്കിവിടെ കഷ്ടത എന്ന് പറയാനില്ല. നമ്മൾ കഷ്ടത എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ പ്രതിസന്ധികളെയൊക്കെയാണ് നമ്മൾ കഷ്ടത എന്ന് പറയുന്നത്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ നോക്കിയേ, ഞാൻ ബലഹീനത അനുഭവിച്ചു, കയ്യേറ്റം എന്ന് വരെ ആരെങ്കിലും കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ?
കയ്യേറ്റം,
ഒരടിയേലും കർത്താവിന്റെ പേര് വാങ്ങിച്ചിട്ടുണ്ടോ? വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്തോത്രം ചെയ്തു. ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എല്ലാം ഞാൻ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നെന്നാണ് എഴുതിയിരിക്കുന്നത്.
ഞെരുക്കം,
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? അടുത്ത വാക്യം, ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു.
ബലഹീനനായിരിക്കുമ്പോൾ ഞാൻ ശക്തൻ.
പൗലോസ് അപ്പോസ്തലൻ നീ എങ്ങനെ ബലഹീനനായിരിക്കുമ്പോൾ ശക്തനാകുന്നത്? ഇത്രയും കഷ്ടതയിൽ കൂടെ ബുദ്ധിമുട്ടിൽ കൂടെ ഞെരുക്കത്തിലെ കൂടെ പോകുമ്പോൾ നീ എങ്ങനെ ശക്തനാകുന്നത്? ഹല്ലേലൂയ. അവന് പറയാൻ വേണ്ടി ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവശക്തിയുണ്ട്. അടിക്കപ്പെട്ട് നുറുക്കപ്പെട്ട് ഇവൻ മരിച്ചു എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയിടത്ത് നിന്ന് ഹല്ലേലൂയ ദർബയിലേക്ക് ശുശ്രൂഷയ്ക്ക് പോകുവാൻ എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ദൈവം അവന്റെ മേലൊരു അഭിഷേകത്തെ പകർന്നെങ്കിൽ ഹല്ലേലൂയ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെടുവാൻ, ദൂതന്മാരുടെ ഭാഷകൾ കേൾക്കുവാൻ ഹല്ലേലൂയ പ്രൈസ് the Lord അവന് ദൈവം ഇടയാക്കിയെങ്കിൽ കഷ്ടതയുടെ നടുവിലും ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ബലഹീനതയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി വിശ്വസിക്കാമോ? പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. പ്രൈസ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് രാത്രി എന്തെങ്കിലും പ്രതിസന്ധിക്കകത്തൂടെ ആരെങ്കിലും ഇന്ന് രാത്രി പോകുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടരുത്. ബലഹീനനായിരിക്കുമ്പോൾ ശക്തനാവുക. ആത്മാവിൽ നിറയുക, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയുക. ബലഹീനതയിൽ വ്യാപരിക്കുന്ന ദൈവശക്തി എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
ഹല്ലേലൂയ.
11-ാമത്തെ വാക്യം, ഞാൻ മൂഢനായി പോയി നിങ്ങളെന്നെ നിർബന്ധിച്ചു, നിങ്ങൾ എന്നെ ശ്ലാഘിക്കേണ്ടതായിരുന്നു. റെസ്പെക്ട് കിട്ടാത്ത ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അപ്പോസ്തലന്മാരാ മറ്റ് 12 അപ്പോസ്തലന്മാരെ ബഹുമാനിച്ചിരുന്നത് പോലെ അദ്ദേഹത്തെ ബഹുമാനിക്കാതിരുന്ന സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങൾ എന്നെ ശ്ലാഘിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നത്. നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്യേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അതിന്റെ പൊസിഷൻ മനസ്സിലായിരുന്നു. എന്താണ് പൊസിഷൻ? ഞാൻ ഏതുമില്ല എങ്കിലും, അത് അദ്ദേഹത്തിന്റെ താഴ്മയിൽ നിന്നാണ് പറയുന്നത്. ഉയർന്ന നിലവാരത്തിൽ ദൈവത്താൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണെങ്കിലും അദ്ദേഹം തന്റെ താഴ്മയിൽ നിന്ന് പറയുകയാണ്, ഞാൻ ഏതുമില്ല എങ്കിലും അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരിൽ ഒട്ടും കുറഞ്ഞവനല്ല.
ഒട്ടും കുറഞ്ഞവനല്ല.
ശ്രദ്ധിക്കണമേ, എന്റെ പൊസിഷൻ എനിക്കറിയാം.
The Lord. ഇന്ന് രാത്രി ഈ ദൂത് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാ നമ്മളോട് പറയാ, നമ്മുടെ പൊസിഷൻ നമ്മൾ അറിയണം. നാം വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്, ഹല്ലേലൂയ, പൗരോഹിത്യമുള്ളവരാണ്, പുരോഹിതന്മാരാണ്, ഹല്ലേലൂയ, വിളിക്കപ്പെട്ടവരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അഭിഷേകം പ്രാപിച്ചവരാണ്. നാം നമ്മുടെ പൊസിഷൻ തിരിച്ചറിയണം. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, 12 അപ്പോസ്തലന്മാരെ പോലെ, ഹല്ലേലൂയ, പത്രോസിനെ പോലെ ഞാൻ ഹല്ലേലൂയ അപ്പോസ്തലന്മാരിൽ കുറഞ്ഞവനല്ല, ശ്രേഷ്ഠതയുള്ളവനാണ്.
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് പറയാൻ കഴിയുന്നത്? തൊട്ട് താഴത്തെയുള്ള വാക്യമാണ് അദ്ദേഹത്തിന് അതിനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്.
അപ്പോസ്തലന്റെ ലക്ഷണം പൂർണ്ണ സഹിഷ്ണുതയും അടയാളങ്ങളാലും
എന്താണ് അപ്പോസ്തലന്റെ ലക്ഷണങ്ങൾ? പൂർണ്ണ സഹിഷ്ണുത. അപ്പോസ്തല ലക്ഷണം ഹല്ലേലൂയ ശക്തമായി പ്രസംഗിക്കുക എന്നുള്ളതല്ല. ഏറ്റവും ആദ്യത്തെ ലക്ഷണം പൂർണ്ണ സഹിഷ്ണുതയാണ്. ഹല്ലേലൂയ. എത്ര നിന്ദിച്ചാലും, എത്ര പരിഹസിച്ചാലും, എത്ര അടി കിട്ടിയാലും സഹിഷ്ണുതയുള്ളവനായി തീരുക, പ്രതികരിക്കാതെ ക്ഷമിക്കുന്നവനായി തീരുക. അപ്പോസ്തല ലക്ഷണമാണ് പൂർണ്ണ സഹിഷ്ണുത. ഇനി അടുത്തത്, അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്നുവല്ലോ.
അത്ഭുതങ്ങളാലും നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്നു.
അപ്പോൾ ഞാൻ എന്നെ തന്നെ അപ്പോസ്തലൻ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് സഹിഷ്ണുത ഉള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ഞാൻ അപ്പോസ്തലൻ മറ്റുള്ളവരെ പോലെ തന്നെ അപ്പോസ്തലൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? എൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെട്ടിറങ്ങുന്ന ദൈവമഹത്വം, എൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെട്ടിറങ്ങുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ, അത് അപ്പോസ്തലന്റെ ലക്ഷണങ്ങളാണ്. Praise the Lord. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, നമ്മുടെ സഭ ശാരോൻ പ്രസ്ഥാനത്തിന്റെ ഒരു സഭയാണെങ്കിലും ഇതൊരു അപ്പോസ്തോലിക സഭയാണെന്ന് പറയണമെങ്കിൽ എങ്ങനെ അത് പറയാൻ പറ്റും? അത്ഭുതങ്ങൾ നടന്നാൽ മതി, വീര്യപ്രവർത്തികൾ നടന്നാൽ മതി, അടയാളങ്ങൾ നടന്നാൽ മതി. സഹിഷ്ണുതയുള്ള, എന്തും സഹിക്കാനുള്ള സഭയായി തീർന്നാൽ അത് അപ്പോസ്തോലിക സഭയായി മാറുകയാണ്. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്കാമോ? ചിലർ പറയുന്നുണ്ടല്ലേ, ചിലർക്ക് ദുരുപദേശങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വചനം മാത്രം മതി, അത്ഭുതങ്ങളിലൊന്നും ഒരു കാര്യമില്ല, ഈ ചാടുന്നതിനകത്തും മറിയുന്നതിനകത്തും ഒന്നും കാര്യമില്ല, അടയാളങ്ങളിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അപ്പോസ്തലൻ പൗലോസ് പറയാണ്, അപ്പോസ്തോലിക സഭയുടെ ലക്ഷണം, അപ്പോസ്തോലിക ലക്ഷണം തന്നെ വീര്യപ്രവൃത്തികളാണ്, അത്ഭുതങ്ങളാണ്, അടയാളങ്ങളാണ്. Praise the Lord. അത് മട്ടുപ്പാവിൽ നിന്ന് വീണ് മരിച്ചവന്റെ പേരെന്ന് പറയാമോ? പൗലോസ് അപ്പോസ്തലൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ മട്ടുപ്പാവിൽ നിന്ന് വീണ് മരിച്ചത് യൂത്തിക്കോസാണോ? ശരിയാണോ? യൂത്തിക്കോസാണോ? പേര് മറന്നുപോയതുകൊണ്ടാ ചോദിക്കും. യൂത്തിക്കോസാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? യൂത്തിക്കോസ് മരിച്ച് താഴെ വീണ് അല്ലേ? അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ യൂത്തിക്കോസ് ഉറങ്ങി വീണു. ഇന്നാരും ഉറങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ദൈവത്തിന് സ്തോത്രം. കാരണം ഒന്ന് രണ്ട് പേരൊക്കെ ഉറങ്ങാറുണ്ട്. അപ്പോൾ അല്ലേ, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ, അപ്പോൾ ആ പ്രസംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വലിയ ഉണർവ് ശക്തിയൊന്നും അന്നേരം കാണത്തില്ലായിരുന്നാണ്. എപ്പോഴും ഉണർവ് ശക്തിയൊന്നും വേണമെന്നില്ല. പൗലോസ് തന്റെ ജീവിതത്തിൽ നിന്നുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയായിരിക്കും അല്ലേ? അവിടെ അദ്ദേഹം എന്ത് ചെയ്തു? പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ അവിടെ നല്ല വിളക്കുകൾ ഉണ്ടായിരുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വായിച്ച് കുറേ നാളായി ആ ഭാഗം അല്ലേ? വിളക്കുകൾ, നല്ല വിളക്കുകളുള്ള സ്ഥലം, നല്ല വെട്ടമുള്ള സ്ഥലത്ത് അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ യൂത്തിക്കോസ് എന്ത് ചെയ്തു? ഉറങ്ങിപ്പോയി അല്ലേ? അവൻ താഴെ വീണ് മരിച്ചു. ആ മരിച്ചെങ്കിൽ അതിനുള്ള അടക്ക ശുശ്രൂഷകൾ ഇനി ആരാ? ഇനി അതിന്റെ നേതൃത്വം വഹിക്കുന്ന ആരാ? പൗലോസ് പത്രോസ് അപ്പോസ്തലനാണ് സീനിയറെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. യാക്കോബോ യോഹന്നാനോ ഒക്കെ അല്ലേ ദൈവത്തിന്റെ കൂടെ കർത്താവിന്റെ കൂടെ നടന്ന്, ഇനി അവരെ വിളിക്കാം. ഒരു ഡേറ്റ് നിശ്ചയിക്കാം, ശവപ്പെട്ടി മേടിക്കാം, ആ കാര്യങ്ങൾ ക്രമീകരിക്കാം അല്ലെ, നോട്ടീസ് അടിക്കാം എന്നാണോ അപ്പോസ്തലൻ പൗലോസ് പറഞ്ഞത്? അവൻ യൂത്തിക്കോസിന്റെ അടുത്ത് ചെന്നവനെ തഴുകി അവനെ മടക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ഹല്ലേലൂയ. അതാണ് വീര്യപ്രവൃത്തി, അതാണ് അത്ഭുതം. ഇന്ന് രാത്രി ദൈവസഭയ്ക്കകത്ത് അത് സംഭവിക്കണം. വിശ്വസിക്കാമോ? ഹല്ലേലൂയ. അടക്ക ശുശ്രൂഷയല്ല ദൈവസഭ ചെയ്യേണ്ടത്, പകരം ജീവന്റെ ആത്മാവിന്റെ ശുശ്രൂഷ. ഹല്ലേലൂയ. ജീവനിലേക്ക് ചിലരെ കൊണ്ടുവരുന്ന, മരണത്തിന്റെ ശക്തികളെ തകർത്ത് കളഞ്ഞ് ചിലതിനെ ജീവനിലേക്ക് നടത്തുന്ന ദൈവിക ശുശ്രൂഷ ഇന്ന് രാത്രി വെളിപ്പെടുവാൻ ദൈവജനത്തിലേക്ക് ഒന്ന് സമർപ്പിച്ചാട്ടെ. Praise the Lord. ശുശ്രൂഷിക്കുന്നവർ മാത്രമല്ല, ഹല്ലേലൂയ, വിശ്വാസികളും കൂടെ ആഗ്രഹിക്കണം. അത്ഭുതങ്ങൾ ദൈവത്താൽ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, വീര്യപ്രവർത്തനം സംഭവിക്കട്ടെ. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എന്റെ സഭയിൽ, ഹല്ലേലൂയ, വീര്യപ്രവർത്തികൾക്ക്, അത്ഭുതങ്ങൾക്ക് ഞാനിത് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാട്ട്. Praise the Lord. വിശ്വസിക്കാണ്ട്, വിശ്വസിക്കാണ്ട്, വിശ്വസിക്കാണ്ട്. മനുഷ്യനാൽ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം നാം പ്രാർത്ഥിച്ചിട്ടും, ഹല്ലേലൂയ, നമ്മള് മനുഷ്യനാൽ ചിന്തിച്ചിട്ടും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളുണ്ട്. എന്നാൽ ആ കാര്യങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടായി അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതിന്, വീര്യപ്രവർത്തികൾ സംഭവിക്കേണ്ടതിന് ഇന്ന് രാത്രി അപ്പോസ്തോലിക സഭയായി. യെസ്. അടഞ്ഞു കിടക്കുന്ന വിഷയങ്ങൾ, മറുപടിയില്ലാത്ത വിഷയങ്ങൾ ഇന്ന് രാത്രി ദൈവശക്തിയാൽ. Praise the Lord, praise the Lord, praise the Lord, praise the Lord. Hallelujah. അദ്ദേഹം പറയുന്ന അപ്പോസ്തലനായ പൗലോസും സഹോദരനായ തീമോത്തിയോസും. ഹല്ലേലൂയ. അപ്പോഴാണ് കൊലോസ്യ സഭയ്ക്ക്, വിശുദ്ധന്മാർക്ക്, ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാർക്ക് അദ്ദേഹം ലേഖനം എഴുതാൻ പോകുമ്പോൾ ദൈവേഷ്ടത്തെ കുറിച്ച് അവിടെ പറഞ്ഞു. താൻ അപ്പോസ്തലനായത് എങ്ങനെയാന്ന് പറഞ്ഞു. വീണ്ടും അദ്ദേഹത്തിന്റെ സഹോദരനായ തീമോത്തിയോസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. തിമോത്തിയോസിനെ അദ്ദേഹം കരുതുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റോമർക്ക് എഴുതിയ ലേഖനം 16-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് താൻ സീനിയർ ദൈവദാസൻ, അതുകൊണ്ട് തിമോത്തിയോസൊക്കെ എന്റെ താഴെ നിന്നാൽ മതി എന്ന് പറയുന്ന മനുഷ്യനല്ല അപ്പോസ്തലനായ പൗലോസ്, അല്ലേ? അദ്ദേഹം റോമർ 16-ന്റെ 23-ൽ തിമോത്തിയോസിനെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ.
എനിക്കും സർവസഭയ്ക്കും അതിഥി സൽക്കാരം ചെയ്യുന്ന ഗായോസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. പട്ടണത്തിന്റെ ഭണ്ഡാര വിചാരകനായ എരസ്തോസും സഹോദരനായ
16:23 വായിക്കുന്നത്. തിമോത്തിയോസിന്റെ കൂട്ടുവേലക്കാരൻ.
എന്റെ കൂട്ടുവേലക്കാരനായ തിമോത്തിയോസ്.
എന്റെ കൂട്ടുവേലക്കാരനായ തിമോത്തിയോസ്. അപ്പൊ ഞാൻ അപ്പോസ്തലന്മാരിൽ ഒട്ടും കുറഞ്ഞവനല്ല, ശ്രേഷ്ഠനായ അപ്പോസ്തലനാണെന്ന് പറയുമ്പോൾ തന്നെ അല്ലേ, തിമോത്തിയോസ് അങ്ങനെ താഴെ നിന്നാ മതി എന്നല്ല അദ്ദേഹം പറയുന്നത്. എന്റെ കൂട്ടുവേലക്കാരൻ, എന്നോടൊരുമിച്ച് ശുശ്രൂഷയിൽ സഹകരിക്കുന്ന എന്റെ സഹോദരൻ, എന്റെ കൂട്ടുവേലക്കാരൻ അദ്ദേഹം ശുശ്രൂഷകരെ സ്നേഹിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ തിമോത്തിയോസിനെ കുറിച്ച് വളരെ വ്യക്തമായ ചില കാര്യങ്ങളൂടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അതുകൂടെ വായിച്ച് നാം പ്രാർത്ഥിക്കാനുള്ള സമയമേ ഉള്ളൂ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 19 മുതൽ 22.
എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് മനം തണുക്കേണ്ടതിന്
എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് മനം തണുക്കേണ്ടതിന് തിമോത്തിയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാമെന്ന് കർത്താവ് യേശുവിൽ ഞാൻ ആശിക്കുന്നു.
തിമൊഥെയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാമെന്ന് കർത്താവായ ആശിക്കുന്നു.
എന്തിനാണ് തിമോത്തിയോസിനെ അങ്ങോട്ട് അയക്കുന്നത്? നിങ്ങളുടെ വസ്തുത, സഭയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അല്ലേ, എന്റെ മനം തണുക്കേണ്ടതിന്.
മനം തണുക്കും.
അപ്പൊ തിമോത്തിയോസ് എങ്ങനെയുള്ളവനായിരുന്നു? തണുപ്പിക്കുന്നവനായിരുന്നു അല്ലേ? Praise the Lord. നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ രീതികൾ, ചിന്തകൾ, ഇടപെടലുകൾ ഒരാൾക്ക് ചൂട് കൊടുക്കുന്നതായി തീരരുത്, ടെൻഷൻ ഉണ്ടാക്കുന്നതായി തീരരുത്. നമ്മുടെ വാക്ക് നിമിത്തം മറ്റൊരാൾക്ക് ടെൻഷൻ ഉണ്ടാകരുത്. നമ്മുടെ വാക്ക് നിമിത്തം മറ്റൊരാൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകരുത്. നമ്മൾ അകത്ത് ചൂട് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ചൂടാക്കുന്ന ആ സംസാരങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് തിമോത്തിയോസിനോട് പൗലോസ് പറഞ്ഞു, എനിക്ക് വളരെ എന്റെ സ്നേഹിതനാണ്, എന്റെ കൂട്ടുവേലക്കാരനാണ്, ഹല്ലേലൂയ, ഞാൻ അവനെ നിന്റെ അടുത്തേക്ക് അയക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? നിന്റെ വസ്തുത അറിഞ്ഞിട്ട്, സഭയുടെ വസ്തുത അറിഞ്ഞിട്ട് എന്റെ മനസ്സിനെ തണുപ്പിക്കുവാൻ അവന് കഴിയും. നമ്മുടെ വാക്കുകൾ തണുപ്പിക്കുന്നതായി തീരണം. നമ്മുടെ വാക്കുകൾ ആശ്വസിപ്പിക്കുന്നതായി തീരണം. ഹല്ലേലൂയ. ചെറിയ പ്രയാസങ്ങളോട് അടുത്ത് നിന്നിട്ട് ഇത് ക്യാൻസർ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതുപോലൊരു പ്രശ്നം ഇന്നാർക്ക് വന്നിരുന്നു എന്ന് പറഞ്ഞ് അവരെ ടെൻഷൻ അടിപ്പിക്കാതെ മനം തണുപ്പിക്കുന്നവരായി തീരും. കർത്താവ് സഹായിക്കും, കർത്താവ് അത്ഭുതം ചെയ്യും, കർത്താവ് സൗഖ്യമാക്കും, ബ്രദറെ കർത്താവ് വിടുവിക്കും. ഇതിലും വലിയ വിഷയങ്ങൾ കർത്താവ് അത്ഭുതം ചെയ്തില്ലേ? മനം തണുപ്പിക്കുന്നവരായി തീരുക. തിമോത്തിയോസ് മനം തണുപ്പിക്കുന്നവരായിരുന്നു. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥമായി കരുതുവാൻ
തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല.
പരമാർത്ഥതയുള്ളവനായിരുന്നു. പരമാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങളുടെ അടുത്ത് അയക്കുവാൻ ബെറ്ററായി അവനേക്കാൾ നല്ല ഒരാളെ ഞാൻ കാണുന്നില്ല. അവൻ പരമാർത്ഥമായി കരുതുവാൻ എനിക്ക് മറ്റാരുമില്ല. യേശുക്രിസ്തുവിന്റെ കാര്യമല്ല,
സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നത്.
നമ്മളെ കുറിച്ച് യേശുക്രിസ്തുവിന്റെ കാര്യമല്ല, നമ്മുടെ സ്വന്തം കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അവനോ മകൻ അപ്പന് ചെയ്യുന്നത് പോലെ
മകൻ അപ്പന് ചെയ്യുന്നത് പോലെ എന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ സേവ ചെയ്തു എന്നുള്ള അവന്റെ സിദ്ധത നിങ്ങൾ അറിയുന്നു.
ആ ആ ആ ഒരു മകൻ അപ്പനോട് ചെയ്യുന്നത് പോലെ എന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ സേവ ചെയ്ത് സഹകരിച്ച തിമോത്തിയോസിനെ കുറിച്ച് അവിടെ പറഞ്ഞു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിലൂടെ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം എഴുതുന്നു എന്നാണ് ആ ഭാഗം തുടങ്ങുന്നത്. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങളോട് നമുക്ക് വരാം. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുവാൻ പോകും. 1 തെസ്സലോനിക്കർ 2:9 മുതൽ 10 വരെ. സഹോദരന്മാരെ, ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്കുന്നല്ലോ.
ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്കുന്നുവല്ലോ. നിങ്ങളിൽ ആർക്കും ഭാരമായി
നിങ്ങളിൽ ആർക്കും ഭാരമായി തീരരുതെന്ന് വെച്ച് ഞങ്ങൾ രാവും പകലും വേല ചെയ്തുകൊണ്ടും നിങ്ങളുടെ ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു.
ഞങ്ങൾ രാവും പകലും വേല ചെയ്തു നിങ്ങളോട് ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു.
പൗലോസ് അപ്പോസ്തലന്റെ ശുശ്രൂഷ, അദ്ദേഹം കൂടാരപ്പണി ചെയ്യുന്ന മനുഷ്യനായിരുന്നു. തിമോത്തിയോസും കൂടാരപ്പണി ചെയ്തിരുന്നു. മറ്റ് തന്റെ കൂടെയുള്ള സഹോദരന്മാര് കൂടാരപ്പണി ചെയ്തു. എപ്പോഴൊക്കെയാ കൂടാരപ്പണി ചെയ്തെന്ന് അറിയാമോ? രാവും പകലും രണ്ട് ഷിഫ്റ്റും ചെയ്തിട്ടുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയും ചെയ്തിട്ടുണ്ട്, മോർണിംഗ് ഷിഫ്റ്റും ചെയ്തിട്ടുണ്ട്. മോർണിംഗിൽ കൂടാരപ്പണി ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റിൽ ശുശ്രൂഷിക്കാൻ പോകും. നൈറ്റിലാ കൂടാരപ്പണിയെങ്കിൽ മോർണിംഗിൽ ശുശ്രൂഷിക്കാൻ പോകും. അതുകൊണ്ട് ഞങ്ങള് നിങ്ങൾക്ക് ആർക്കും പ്രയാസമായി തീർന്നിട്ടില്ല. ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്ക്, നിങ്ങൾക്ക് ആർക്കും ഞങ്ങൾ ഭാരമായി തീരരുതെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണ് സുവിശേഷം അറിയിച്ചത്, ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചത്.
ഞങ്ങൾ രാവും വേല
ഇതല്ലേ ഫുൾ ടൈം ശുശ്രൂഷകരുണ്ട്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പലരും ഫുൾ ടൈം ശുശ്രൂഷകരാണെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഒരു ശുശ്രൂഷയും ചെയ്യാതിരിക്കുന്നവരുണ്ട്, അല്ലേ? ഉഴപ്പിയിരിക്കുന്നവരുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ നോക്കുക, ശുശ്രൂഷയിൽ ശക്തനായിരുന്ന പോലെ താൻ ജോലി ചെയ്ത് മറ്റുള്ളവർക്ക് ഭാരമായി തീരാതെ, അല്ലെ? അപ്പൊ നമുക്ക് ജോലി ഉണ്ടെങ്കിൽ ജോലിയോടൊപ്പം കർത്താവിന് വേണ്ടി ശുശ്രൂഷയ്ക്ക് പ്രയോജനപ്പെടാൻ നമുക്ക് പറ്റും, അല്ലേ? അതൊരു തെളിവാണ് പൗലോസ് അപ്പോസ്തലനും തിമോത്തിയോസും ഒക്കെ. അവര് നല്ലതായിട്ട് വർക്ക് ചെയ്തിരുന്നു, ഷിഫ്റ്റ് പണി ചെയ്തിരുന്നു, രാവും പകലും അധ്വാനിച്ചിരുന്നു. ഈ കൂടാരപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും സമയം ലഭിക്കുമ്പോൾ ശുശ്രൂഷയ്ക്ക് വേർതിരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് ജോലിയോടുള്ള ബന്ധത്തിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ കഴിയുമെന്നുള്ളത് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കി തീർത്തിരിക്കുന്ന കാര്യമാണ്. ഫുൾ ടൈം ശുശ്രൂഷകനായി നിന്നിട്ട് ഒരു ശുശ്രൂഷയും ചെയ്യാത്തവരായി തീരാതെ ജോലിയോടുള്ള ബന്ധത്തിലാണെങ്കിലും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുമെന്നുള്ള അപ്പോസ്തലനായ പൗലോസ് വെളിപ്പെടുത്തുന്നുണ്ട്. വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്ര പവിത്രമായും നീതിയായും അനന്യമായി നടന്നു എന്നതിന് നിങ്ങളും ദൈവവും സാക്ഷിയെന്ന്.
അനന്യമായി നടന്നു. നിങ്ങളും ദൈവവും സാക്ഷി.
അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനെ കൂട്ടുവേലക്കാരനായി കൂടെ നിർത്തി. അവരൊരുമിച്ച് ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടാരപ്പണികളൊക്കെ ചെയ്ത് രാത്രിയും രാവും ഒക്കെ അധ്വാനിച്ച് എന്നാൽ ദൈവസഭയ്ക്ക് വേണ്ടി കരുതി ശുശ്രൂഷയിൽ കൂട്ടുവേലക്കാരായിരുന്നവരാണെന്ന് നമുക്ക് ആ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയും. പരസ്പരം മനസ്സ് തണുപ്പിക്കുന്നവരായിരുന്നു. ടെൻഷനുകൾ ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. നമ്മുടെ സഭയും അങ്ങനെ ആകുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അല്പമായ ചില ചിന്തകളാണ് ഇന്ന് രാത്രി നാം ചിന്തിച്ചതെങ്കിലും ഇന്ന് രാത്രി ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. സമയം പോയതുകൊണ്ട് ഞാനിവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു.
ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചാട്ടെ. ദൈവസഭയെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക പദ്ധതികൾ വെളിപ്പെട്ട് വരേണ്ടതിനായി ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് രണ്ട് ഒറ്റ വാക്യത്തിൽ നിന്ന് ഒന്ന് രണ്ട് പദങ്ങളാണ് നാം ചിന്തിച്ചത്. ഒന്ന്, ദൈവേഷ്ടത്തെക്കുറിച്ച് നാം ചിന്തിച്ചു. നമ്മെക്കുറിച്ചുള്ള ദൈവ പദ്ധതികൾ നാം തിരിച്ചറിയുന്നത് പ്രാർത്ഥനയിലാണ്. ദൈവത്തോട് പറ്റിരിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവ വ്യക്തികളെ നമ്മുടെ അടുത്തേക്ക് അയക്കും. അനന്യാസിനെ അയച്ചിരിക്കുന്നത് പോലെ ദൈവം വ്യക്തികളെ അയക്കുവാൻ, സംസാരിക്കുവാൻ ശക്തനായ ദൈവമാണ്.
Hallelujah.
നമുക്ക് ആവശ്യമാകുന്ന ഇൻസ്ട്രക്ഷനുകൾ ദൈവവചനത്തിൽ കൂടെ, വ്യക്തികളിൽ കൂടെ, പ്രവാചകരിൽ കൂടെ, നമ്മുടെ പ്രാർത്ഥനാ വഴി നമ്മുടെ പേര് വിളിച്ചുകൊണ്ടൊക്കെ പകരുവാൻ കർത്താവ് ശക്തനാണ്. അങ്ങനെ ദൈവേഷ്ടം നമ്മെ അറിയിക്കുന്നവനായ ദൈവമാണെന്ന് നാം കേട്ടു. നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ സഭ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും അപ്പോസ്തോലിക ശുശ്രൂഷ ചെയ്യുന്ന സഭയായി, അപ്പോസ്തോലന്മാരായി നാം വേർതിരിക്കപ്പെടണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വചനം മാത്രം സംസാരിക്കുന്നവരായി ഹല്ലേലൂയ തീരാതെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് അത്ഭുതങ്ങൾ കാണുവാൻ. ഹല്ലേലൂയ. നമ്മൾ വ്യത്യസ്ത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണല്ലോ. ഹല്ലേലൂയ. നമ്മുടെ ജോലി സംബന്ധമായ വിഷയങ്ങൾ അതിനകത്തുണ്ട്, വിസായുടെ വിഷയങ്ങളുണ്ട്. Hallelujah, praise the Lord. Hallelujah. ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന വിവിധ വിഷയങ്ങൾ നമുക്കുണ്ട്. ഹല്ലേലൂയ. അതൊക്കെ ദൈവകരങ്ങളിലേക്ക് ഇന്ന് രാത്രി ഒന്ന് സമർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. അപ്പോസ്തലന്റെ ലക്ഷണങ്ങൾ വീര്യപ്രവർത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളുമായി വെളിപ്പെട്ടു വരുവാനിടയാകും.
Hallelujah.
ഹല്ലേലൂയ. എങ്ങനെയെങ്കിൽ നമ്മൾ വിശ്വസിച്ച് ആശ്രയിക്കുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി എത്രമാത്രം ഈ രാത്രി വലുതാണെന്ന് ചിന്തിക്കുക.
Amen, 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 amen. Hallelujah.
എല്ലാവർക്കും ഇതിനെ ഉളവാക്കുവാൻ കഴിയുന്ന സകലത്തെ സൃഷ്ടിച്ചവന്റെ കരം.
Hallelujah.
Hallelujah. Praise the Lord. വെള്ളത്തിന്റെ മേൽ പരിവർത്തിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തി ദൈവത്തിന്റെ വാക്കുകളോടുകൂടി വെളിപ്പെട്ടിറങ്ങിയ സൃഷ്ടിപ്പിന് നിദാനമായി തീർന്ന Hallelujah ആത്മാവിന്റെ ശക്തി നമ്മുടെ സഭയിൽ വെളിപ്പെട്ടാൽ അത് നമുക്ക് അത്ഭുതങ്ങൾ കാണുവാൻ കഴിയും, അടയാളങ്ങൾ കാണുവാൻ കഴിയും.
Hallelujah. Hallelujah.
അതിനായി നമുക്ക് ഏൽപ്പിക്കപ്പെടാം. മാത്രമല്ല, മനം തണുക്കുന്നവരായി തീരാം. കൂട്ടുവേലക്കാർ ഒരുമിച്ച് പരസ്പര ശുശ്രൂഷയിൽ സഹകരിച്ച് പരസ്പരം പ്രാർത്ഥിക്കുന്നവരായി, മനം തണുപ്പിക്കുന്നവരായി, പരസ്പരം ഭാരങ്ങളെ പങ്കുവെക്കുന്നവരായി, പരസ്പരം പ്രാർത്ഥിക്കുന്നവരായി.
Hallelujah.
ഹല്ലേലൂയ. തിമോത്തി.